ഹായ് ഓൾ, ഏവർക്കും എൻ്റെ Voice of Dr. K.K Yusaf എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിൽ എല്ലാ കുട്ടികളും ഇന്ന് സ്കൂൾ വിദ്യാഭ്യാസം നേടുന്നുണ്ട്. പൊതുവെ രക്ഷിതാക്കൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് വളരെ ജാഗ്രത കൂടിയാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസം മുടക്കാതെ അവർ കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കുട്ടികളിൽ കാണുന്ന പല ഇമോഷണൽ പ്രശ്നങ്ങൾ, വൈകാരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, പഠന വൈകല്യങ്ങൾ പലപ്പോഴും നമ്മ തിരിച്ചറിയാൻ വൈകിപ്പോകുന്നുള്ളതാണ് ഒരു സത്യം. അതായത് നമ്മൾ മനഃശാസ്ത്രത്തിൻ്റെ വിഷയത്തിൽ അല്ലെങ്കിൽ സൈക്കാട്രിയുടെ വിഷയത്തിൽ ഇതിലൊക്കെ നാം എത്രത്തോളം അക്കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ന്യൂറോ സയൻസിൻ്റെ വികാസം നമ്മുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും അതിനെ ട്രീറ്റ് ചെയ്യുന്നതിലും എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട്, ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പലപ്പോഴും ഉയർന്ന ക്ലാസ്സുകളിൽ എത്തുമ്പോഴോ അല്ലെങ്കിൽ കൂടുതൽ വലുതായി മെച്ചുറായി സ്വഭാവ വൈകല്യങ്ങൾ ഒക്കെ കാണിക്കുമ്പോഴാണ് നാം ഇതൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അപ്പോൾ നാം ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ പലപ്പോഴും അത് വേണ്ട രീതിയിൽ പ്രതിഫലിക്കണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫലമായി പല കുട്ടികളും മദ്യപാനത്തിലേക്കും അതുപോലെ തന്നെ ഡ്രഗ് അഡിക്ഷനിലേക്കും മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്കൊക്കെ കുട്ടികൾ പലപ്പോഴും വഴിമാറിപ്പോകുന്നതും നാം കാണാറുണ്ട്. ഇന്ന് നമുക്കൊരു കാര്യം അറിയാവുന്നതാണ്, ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോയാൽ അതിനൊക്കെ അംഗീകാരം കിട്ടുന്ന ഒരു കാലമാണ്. ഇഷ്ടംപോലെ പൈസ കിട്ടും, നല്ല ആർഭാടമായി നമ്മുടെ കുട്ടികൾക്ക് ജീവിക്കാം. അപ്പോൾ പലപ്പോഴും പല കുട്ടികളും ആ രീതിയിലേക്ക് ആ വഴി തിരഞ്ഞെടുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിനെ നേരിടേണ്ടി വരും, അല്ലെങ്കിൽ ഇതൊരു വലിയ സാമൂഹ്യ വിപത്തായി, സമൂഹത്തിലെ വലിയൊരു പ്രശ്നമായി ഇത് നിലക്കൊള്ളും എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, വളരെ യങ്സ്റ്റേഴ്സാണ്, വളരെ ചെറുപ്പക്കാരായ ആളുകളാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ മുൻപന്തിയിൽ നിന്ന് കാണുന്നത്. ഇതിനെ എങ്ങനെ നേരിടണം? വാസ്തവത്തിൽ ഈ കാരണത്തിൽ തന്നെ കുട്ടികളുടെ തലച്ചോറിൻ്റെ വളർച്ചയും വികാസവും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ കാലത്ത് തന്നെ കുട്ടികളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അമ്മയിലുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ, അമ്മയിലുണ്ടാകുന്ന ചില വൈറസ് ആക്രമണങ്ങൾ, അമ്മയിൽ ഉണ്ടാക്കുന്ന ചില മരുന്നുകളുടെ ദോഷഫലങ്ങൾ, ഇതൊക്കെ കുട്ടിയുടെ തലച്ചോറിൻ്റെ വികാസത്തെ വളരെ ഗൗരവമായി ബാധിക്കാം. പലപ്പോഴും നമ്മളിതൊന്നും മനസ്സിലാക്കില്ല എന്നുള്ളതാണ്. പിന്നീട് കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാകുന്ന അന്തരീക്ഷം, ചെറുപ്പകാലങ്ങളിലുണ്ടാകുന്ന ചില പേടിപ്പെടുത്തലുകൾ, ചില ട്രോമകൾ, നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞ് കൊടുക്കുന്ന ചില അവാസ്തവമായ ചില കഥകൾ, ഈ കഥയുടെ ലോകത്തൊക്കെ ആയിരിക്കും കുട്ടി പലപ്പോഴും അവൻ്റെ ചിന്തകളും അവൻ്റെ പ്രവർത്തനങ്ങളും നയിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ കുട്ടികളുമായി സംവദിക്കുമ്പോൾ പലപ്പോഴും അവർ കുറുമ്പ് കാണിക്കുമ്പോൾ, അവർ ദേഷ്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അവർ മറ്റു പല പ്രതികരണങ്ങളിലേക്ക് അവർ കടക്കുമ്പോൾ നമ്മൾ അവരെ ശാസിക്കാനും ശിക്ഷിക്കാനുമൊക്കെയാണ് നമ്മളെപ്പോഴും മുതിരുന്നത്. സ്കൂളുകളിലും നമുക്ക് ഇത്തരത്തിലുള്ള ശീലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെ കുട്ടികളുടെ മെൻ്റൽ ഓർഡറിനെ തെറ്റിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വളർത്താം. വിദേശ രാജ്യങ്ങളിൽ അത് സാധ്യമല്ല. അത് ദേശീയ സമ്പത്താണ് കുട്ടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവരെങ്ങനെ വളരണം, അവർക്ക് എന്ത് ഭക്ഷണം കൊടുക്കണം, എന്തൊക്കെയാണ് അവർക്ക് കൊടുക്കേണ്ട പരിശീലനങ്ങളൊക്കെ അവിടെ അവരാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഞാനെപ്പോഴും ഈ വിദേശ രാജ്യങ്ങളിലെ കമ്പയർ ചെയ്യുന്നത് അത് മുഴുവനും ഇവിടെ ഉൾക്കൊള്ളിക്കാനല്ല, അതിൽ നിന്ന് ചില പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടെന്നുള്ളതാണ്. നമ്മുടെ കുട്ടികളെ നമ്മൾ വളർത്തുന്നത് പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനാണ്. മെഡിസിന് പോകാൻ താല്പര്യമില്ലാത്ത കുട്ടികളെ നിർബന്ധിച്ച് മെഡിസിന് പറഞ്ഞയക്കുന്നു. എഞ്ചിനീയറിംഗ് ആയാലും മറ്റേത് വിഷയങ്ങളായാലും അവൻ്റെ താല്പര്യങ്ങൾക്ക് ഒരു പരിഗണനയുമില്ലാതെ രക്ഷിതാക്കളുടെ പല താല്പര്യങ്ങളിലേക്കും അവർ കടന്നു പോകേണ്ടി വരുന്നു. അവരുടെ ഇമോഷണൽ ഡിസോർഡർ, അതായത് സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി വൈകാരികമായ ചില പ്രകടനങ്ങൾ അവരിൽ നിന്നുണ്ടാകുന്നു. ലേണിംഗ് ഡിസബിലിറ്റി, ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള പല പ്രശ്നങ്ങൾ, സ്പെസിഫിക് ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ഡിസ്ലെക്സിയ പോലുള്ള ഇപ്പോൾ വായിക്കാനോ അല്ലെങ്കിൽ എഴുതാനോ ഉള്ള പ്രശ്നങ്ങൾ. ചില കുട്ടികളൊക്കെ ചെറുപ്പത്തിലെ അക്ഷരങ്ങൾ തലതിരിച്ച് ഒക്കെ വായിക്കും. അവർക്ക് അങ്ങനെയാണ് അവരുടെ കാഴ്ച അനുഭവപ്പെടുന്നത്. അവരെത്ര നമ്മൾ ശ്രമിച്ചാലും നമുക്കതിന് ഒരു പരിഹാരവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളത് സാധാരണ രീതിയിൽ. അതിന് വേണ്ടതായിട്ടുള്ള തെറാപ്പികളും പരിശീലനങ്ങളും കൊടുക്കുമ്പോൾ അവിടെ ശരിയാകും. അതിനെക്കുറിച്ച് ഞാൻ പിന്നാലെ പറഞ്ഞു വരാമെന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ പ്രവർത്തനങ്ങളെ നാം സൂക്ഷ്മമായി പരിശോധിക്കുക. കുട്ടികൾ ചിലപ്പോൾ ഹൈപ്പർ ആക്റ്റീവ് ആവാം. ഇപ്പോൾ ചില കുട്ടികളൊക്കെ ഉണ്ട്, മിക്കവാറും പാരൻസ് അവൻ ഹൈപ്പർ ആക്റ്റീവ് ആണ് എന്നുള്ളൊരു ക്ലാസ്സിൽ പെടുത്തുകയാണ്. ഹൈപ്പർ ആക്റ്റീവിൻ്റെ സ്വഭാവങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ട് വേണം അതിനെ നമ്മൾ വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ, നമ്മൾ ശുശ്രൂഷകൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടിയുടെ പ്രശ്നം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം അതിന് വേണ്ടതായിട്ടുള്ള റെമഡിയൽ മെഷേഴ്സ് നമ്മൾ കൊടുക്കേണ്ടത്. ചില കുട്ടികൾ അക്ഷരങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിചിത്രമായി നമ്മൾ പലപ്പോഴും നോക്കണം, ഒരു പ്രാവശ്യം എഴുതുമ്പോൾ ഒരു ഹാൻഡ് റൈറ്റിംഗ്, രണ്ടാമത് എഴുതുമ്പോൾ ആ ഹാൻഡ് റൈറ്റിംഗ് ആയിട്ട് ഒരു ബന്ധവുമില്ലാത്ത വേറൊരു ടൈപ്പ്, പിന്നെ എഴുതുമ്പോൾ അവൻ്റെ സ്പേസ്, അക്ഷരങ്ങളുടെ വലിപ്പം, ഇതിലൊക്കെ വലിയ മാറ്റങ്ങളും വ്യത്യാസങ്ങളും കാണും. ഇങ്ങനെ യാതൊരു കൺസിസ്റ്റൻസി ഇല്ലാതെ കുട്ടികൾ എഴുതുന്നു. പലപ്പോഴും നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊന്നും ഇത് നോക്കിപ്പോകാറില്ല. ടീച്ചറാണെങ്കിൽ അത് കുറേ വഴക്കൊക്കെ പറഞ്ഞ് കുറേ ഇമ്പോസിഷനൊക്കെ കൊടുത്ത് അവനെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നാം ചെറുപ്പത്തിലെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള, അപ്പോൾ ഈ ഹൈപ്പർ ആക്റ്റീവും അതുപോലെ തന്നെ പിന്നെ അറ്റൻഷൻ ഡെഫിസിറ്റ്, ഇത് വേറെ സംഭവമാണ്. അതിന് ADHD എന്നൊരൊറ്റ പേരിലാണ് നമ്മൾ പറയുന്നത്. ചിലപ്പോൾ AD മാത്രം ഉണ്ടാവുകയുള്ളൂ, ചിലപ്പോൾ HD മാത്രം ഉണ്ടാവുകയുള്ളൂ. ചില കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, പക്ഷേ നന്നായി പഠിക്കുകയൊക്കെ ചെയ്യും. ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യത്തിലും കുട്ടിക്ക് അവിടെ നമ്മൾ ചെറുപ്പത്തിലേ നമ്മൾ നോക്കണം. നമ്മളൊരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കളിയിലേക്ക് നമ്മൾ കുട്ടിയെ എൻഗേജ് ചെയ്യുമ്പോൾ ആ കളി ഒരു 5 മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ 2 മിനിറ്റിനുള്ളിൽ അവൻ അവസാനിപ്പിച്ച് വേറെ കളിയിലേക്ക് അവൻ മാറിപ്പോവുകയാണ്. ക്ലാസ്സിൽ ഒരിക്കലും ആ കുട്ടി ഇരുത്തിയ സ്ഥാനത്തിരിക്കില്ല. മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്നതിനോ അല്ലെങ്കിൽ ക്ലാസ്സിൽ ശ്രദ്ധ മറ്റൊരു, ഇപ്പോൾ ചെറിയൊരു ശബ്ദം കേട്ടാൽ മതി, ചെറിയൊരു വണ്ടിയുടെ ഹോണടി കേട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു കാക്ക ഒന്ന് അതിൻ്റെ ശബ്ദം ഉണ്ടാക്കിയാൽ അവൻ്റെ അറ്റൻഷൻ അങ്ങോട്ട് പോകും. പിന്നെ ആ കുട്ടിയെ നമുക്ക് പിടിച്ചാലേ കിട്ടില്ല. അവൻ അവൻ്റെ ലോകത്തിലൂടെ അവനെ ഒതുക്കി, ചിലപ്പോൾ ടീച്ചർമാരെയൊക്കെ പേടി കൊണ്ട് ചിലപ്പോൾ ഒതുങ്ങിയിരിക്കും. ഒരിത്തിരി അയവ് ആ ടീച്ചർ കാണിച്ചാൽ പിന്നെ പോയി. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കി വേണ്ട സമയത്ത് നാം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ശാസ്ത്രീയമായ മാർഗങ്ങളിലൂടെയാണ്. അതായത് എന്താണ് ഹൈപ്പർ ആക്റ്റീവ് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഹൈപ്പർ ആക്റ്റീവ് പ്രോബ്ലത്തെ നമ്മൾ ഇതേ രീതിയിൽ മനസ്സിലാക്കി ആ കുട്ടി എന്താണോ നല്ല രീതിയിൽ ചികിത്സിക്കുന്ന ഡോക്ടർമാരുണ്ട്, അവരുടെ അടുത്തേക്കാണ് കൊണ്ടുപോകേണ്ടത്. ആരെങ്കിലും ഇപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ മനഃശാസ്ത്രജ്ഞരെന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ നമ്മൾ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്ത് അപ്പം ശരിയായി, തൽക്കാലത്തേക്ക് ശരിയായി, അല്ലെങ്കിൽ വേറൊരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയി മരുന്ന് കൊടുക്കും. പക്ഷെ ആ മരുന്ന് നാം ഒരിക്കലും അത് തുടർന്ന് അതിൻ്റെ ഒരു അവധിയുണ്ടല്ലോ, എത്ര കാലത്തേക്കാണ് ആ മരുന്ന് കഴിക്കേണ്ടത് അത്രയും കാലത്തേക്ക് തന്നെ മരുന്ന് കഴിക്കേണ്ട കുട്ടി മെഡിക്കേഷനിലൂടെ ചിലപ്പോൾ കുട്ടികളുടെ അസുഖം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതെല്ലാം വളരെ ചെറിയ പ്രായത്തിൽ നാം അത് കണ്ട് മനസ്സിലാക്കി അവരെ വേണ്ട രീതിയിൽ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് കൊടുക്കുക, വേണ്ട രീതിയിൽ തെറാപ്പി കൊടുക്കുക. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ അവർ ചിലപ്പോൾ ഈ ഹൈപ്പർ ആക്റ്റീവ് ആകണമെന്നില്ല. അവന് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ കയറില്ല. ചില കുട്ടികൾ അങ്ങനെയാണ്, പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് മെമ്മറിയിൽ നിൽക്കില്ല. ഇതൊക്കെ ചെറിയ ന്യൂറൽ പ്രശ്നങ്ങളാണ്. നമ്മളെ രക്ഷിതാക്കളെല്ലാവരും മനസ്സിലിരിക്കണം, അധ്യാപകരും നന്നായി മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ചെറിയ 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 ഒരു 6 മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കോ ഒക്കെ എന്തെങ്കിലും മെഡിക്കേഷൻ അവർക്ക് കൊടുത്തു, മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറുന്നു. അതുകൊണ്ട് കുട്ടിയൊരു മനോരോഗിയായി നമ്മൾ കാണുന്നതാണ് അപകടം. അതാണ് കുട്ടിയെ കൊണ്ട് നമ്മൾ ഒരു രോഗ വിദഗ്ധൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആളുകൾ എന്ത് ധരിക്കും, ഈ കുട്ടിക്ക് മനോരോഗമുണ്ട്. ഇത് പല രക്ഷിതാക്കൾക്കും അങ്ങനെ ഒരു ആശങ്കയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ റെമിഡിയൽ ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ തെറാപ്പി വഴിയോ റെമിഡിയൽ പ്രാക്ടീസ്, കുട്ടിയുടെ പ്രശ്നത്തെ എങ്ങനെ നമുക്ക് അഭിമുഖീകരിച്ചുകൊണ്ട് എങ്ങനെ ആ പ്രശ്നങ്ങളെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് ആ റെമിഡിയൽ മെഷേഴ്സ് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. കുട്ടികളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് autisim എന്ന് പറയുന്നത്. ഈ autisim എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികൾക്ക് ഒരിക്കലും ഒരു വിഷയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്ക് അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. അവർ ചെയ്യുന്ന ചില പ്രാക്ടീസുകളുണ്ട്, അതൊഴികെ മറ്റൊന്നിലേക്കും അവർ ശ്രദ്ധ കൊടുക്കില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ വളരെ വയലൻ്റ് ആകും, ചിലപ്പോൾ വളരെ എന്താ പറയുന്നത്, ആളുകളെ ഉപദ്രവിക്കുന്ന ഒരു രീതിയിലേക്ക് അവർ നീങ്ങാം. ഇതുപോലെ തന്നെ ഓട്ടിസത്തിൽ വിഭാഗത്തിൽ വരുന്ന ചില കുട്ടികൾ ചില കഴിവുകൾ, ചില പ്രത്യേക കഴിവുകൾ, എല്ലാ കഴിവുകളും ഒരേപോലെ സാധാരണ ആളുകളിൽ പ്രവർത്തിക്കുന്ന പോലെ ഓട്ടിസ്റ്റിക് കുട്ടികളിൽ പ്രവർത്തിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സംഗീതത്തിലേക്കും ചിത്രരചനയിലേക്കും അല്ലെങ്കിൽ മ്യൂസിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലൊക്കെ ഒരുപക്ഷെ അവർ വളരെ വിദഗ്ധരായി അവർ പെർഫോം ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി സ്പെസിഫിക് ലേണിംഗ് ഡിസോർഡർ, അതായത് ചില ആളുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ കൃത്യമായ അക്ഷരങ്ങൾ അവർക്ക് എഴുതാൻ കഴിയില്ല, ഡിസ്ഗ്രാഫിയ എന്ന് പറയും. അതായത് അക്ഷരങ്ങളുടെ സ്പേസിങ്ങും അതുപോലെ തന്നെ അക്ഷരങ്ങളുടെ വലിപ്പവും അതിൻ്റെ എഴുത്തിൻ്റെ രീതിയുമെല്ലാം വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. പഠനത്തിൽ വളരെ താഴ്ന്ന നിലവാരം അവർ പുലർത്തും എന്നുള്ളതാണ്. എത്ര പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാനോ അവർക്ക് ഉൾക്കൊള്ളാനോ കഴിയാതെ വരുന്നു. ഇതിനെയാണ് SLD എന്ന് പറയുന്നത്, അതായത് സ്പെസിഫിക് ലേണിംഗ് ഡിസോർഡർ. ഇപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ പരിഗണിച്ചുകൊണ്ട് ഗവൺമെൻറ് ഒരു സ്ക്രൈബിനെയൊക്കെ വെച്ചുകൊണ്ട് പരീക്ഷ എഴുതിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോൾ സാധാരണ ചില കുട്ടികളും ലേണിംഗ് ഇത്തരത്തിലുള്ള പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ മെച്ചപ്പെടാവുന്ന കുട്ടികളും ഈ ഒരു ക്ലാസ്, ഈ ഒരു പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് അവരും പരീക്ഷ എഴുതി തുടങ്ങുന്നുള്ളതാണ്. ഒരു സർട്ടിഫിക്കറ്റ് ഡോക്ടർമാർ കൊടുത്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ നേരത്തെ നമ്മൾ കണ്ടെത്തി വേണ്ട ട്രീറ്റ്മെൻറ്റ് വേണ്ട രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കുട്ടികൾ, അതിന് രക്ഷിതാക്കൾ അത് ശ്രദ്ധിക്കണം, അധ്യാപകരത് ശ്രദ്ധിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഒരു മെൻ്റൽ ഡിസോർഡറാണ് ഇമ്പൾസീവ് ഡിസോർഡർ. ഇമ്പൾസീവ് ഡിസോർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന്, ആ വാക്കിൻ്റെ അർത്ഥം പോലെ തന്നെ വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുക, അച്ഛനെ ധിക്കരിക്കുക, അമ്മയെ ധിക്കരിക്കുക, ക്ലാസ്സിൽ ടീച്ചറെ ധിക്കരിക്കുക, ഒന്നും പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, ഇങ്ങനെ അവർ വളരെ അഗ്രസീവ് ആവുകയും അജിറ്റേറ്റീവ് ആവും ഒക്കെ ചെയ്യും. പല ചെറിയ ചെറിയ കാരണങ്ങളുണ്ടായാൽ മതി, വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു രീതി. ഇതും ഭാവിയിൽ കുട്ടികൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നുള്ള, അതായത് കുട്ടി വളർന്നു വരുന്തോറും ഈ സ്വഭാവം കൂടുതൽ കൂടുതൽ കടുത്തു വരികയും കൂടുതൽ കൂടുതൽ സാമൂഹ്യ വിരുദ്ധതകളിലേക്കൊക്കെ അവർ പോകാനുള്ള സാധ്യതയേറി വരും എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു ഇതിൻ്റെ തന്നെ കുറച്ച് ഉയർന്നൊരു സാധനമാണ് കോണ്ടക്ട് ഡിസോർഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സ്വഭാവത്തിലുള്ള മൊത്തത്തിലുള്ള വൈകല്യം. അവർ ഇതേപോലെ തന്നെ റോട്ടിൽ അക്ഷമരായി സിഗ്നൽ വീണ് കഴിയുമ്പോഴത്തേനും പിന്നിൽ നിന്ന് ഹോണടിച്ച് റാഷ് ഡ്രൈവിംഗ് നടത്തുക, ഒന്നും അവർ നിയമങ്ങളെ അനുസരിക്കാതെ മൊത്തം നിയമത്തിന് എതിരായി നടക്കുക, എല്ലാ സംവിധാനങ്ങളെയും അവർക്ക് പുച്ഛമായിക്കൊണ്ട് അവർ നീങ്ങുക, എല്ലാത്തിനോടും എതിർപ്പ് പ്രകടിപ്പിക്കുക, ഇതൊക്കെയാണ് ഈ സ്വഭാവം ക്രമേണ ക്രമേണ വളർന്ന് അത് ക്രിമിനലിസത്തിലേക്കൊക്കെ അത് കടന്നു വരും എന്നുള്ളതാണ്. ചെറിയ ചെറിയ മോഷണങ്ങൾ, കളവ് പറയൽ, ഗുണ്ടകളുമായിട്ടുള്ള കൂട്ടുചേരൽ, അതിൽ നിന്നൊക്കെ വരുമാനം കണ്ടെത്തി ആസ്വദിക്കൽ, ജയിലിൽ പോവുക, ജയിലിൽ നിന്ന് മോചിതരായി വീണ്ടും ഇത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ഗൗരവമായ മാനസിക വൈകല്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെറുപ്പത്തിലെ ഇത്തരം ലക്ഷണങ്ങൾ, ഇത്തരം സ്വഭാവ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിന് വേണ്ടതായിട്ടുള്ള പിന്നെ ചികിത്സാ പദ്ധതികൾ, ചികിത്സാ രീതികൾ, തെറാപ്പികൾ, മരുന്നുകൾ കുറച്ച് മാസങ്ങളോളം മാത്രം ഒരുപക്ഷെ വളരെ ചെറുപ്പത്തിൽ അത് കഴിച്ചാൽ അത് വേരോടെ നമുക്ക് പിഴുതു കളയാൻ സാധിക്കുന്നുള്ളതാണ്.